Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടാർ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെജിറ്റബിൾസ്, ക്യാരറ്റ്, സവോള, പിന്നെ എന്ത് വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും ആഡ് ചെയ്യാം. മല്ലിയില ഇടാം, കറിവേപ്പില ഇടാം. പിന്നെ കുറച്ച് മസാല ഐറ്റംസും എടുത്തിട്ടുണ്ട്. ലേശം മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇത്രയും ഐറ്റമാണ് ഞാൻ എടുത്തേക്കുന്നത്. എരി അവോയ്ഡ് ചെയ്യുന്നവർക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. എൻ്റെ മക്കൾക്ക് എരി നന്നായിട്ട് ഇഷ്ടമാണ്, കുരുമുളക്, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല. പിന്നെ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം അധികം എരിവ് വരത്തില്ല. അങ്ങനെ പാനിലേക്ക് അല്പം എണ്ണയൊക്കെ ഒഴിച്ച് ഈ വെജിറ്റബിൾസും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വാടി വരുന്ന ആ പരുവം വരെ ഒന്ന് എടുക്കണം. എന്നിട്ട് ആ എണ്ണയിൽ കിടന്ന ആ വെജിറ്റബിൾസ്, നമുക്ക് ഇതിൻ്റെ കൂടെ ഏത് വെജിറ്റബിൾസാണോ നമ്മുടെ മക്കൾക്ക് ആവശ്യമുള്ളത് അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് അത് നമുക്ക് ആഡ് ചെയ്യാം. ചീര ഇല അത് ഇടാം. അതൊക്കെ വളരെ നല്ലതാണ്. ഓരോ ദിവസം ഓരോ വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ കൊടുക്കാം. പിന്നീട് മുട്ട ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ടയാണ് ഇതിലെ മെയിൻ താരം. എന്നിട്ട് സവാള വാടിയതിന് ശേഷം നമ്മൾ ഈ മസാലയെല്ലാം അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നെടുക്കണം, മിക്സ് ചെയ്തെടുക്കണം. ആ മസാലയുടെയൊക്കെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നവർക്ക് ഇടാം. പിന്നെ അങ്ങനെ അങ്ങനെ വെറൈറ്റി, ഇതിൽ പല വെറൈറ്റികളും നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസാണ് എടുത്തത്. എന്നിട്ട് ഇതേപോലെ നിരത്തണം, മസാല നിരത്തിയിട്ട് ബീറ്റ് ചെയ്തിരിക്കുന്ന മുട്ട ഇങ്ങനെ എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അത് നിരത്തിയെടുക്കണം. അപ്പോൾ പിന്നെ എല്ലായിടത്തും എത്തും. എന്നിട്ട് ഇച്ചിരി പാത്രമൊക്കെ കറക്കി ഒന്ന് എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിലാക്കി എടുക്കുക. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. എന്നിട്ട് നമുക്ക് വലിയവർക്കാണെങ്കിൽ കുറേ കൂടെ മസാലയൊക്കെ ഇട്ട് പൊരിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ വേറൊന്നും വേണ്ട. പിന്നെ മറിച്ചിടലൊരു ടാസ്ക്കാണ്. അതൊരു പാത്രം വെച്ചിട്ട് അത് മറിച്ചിടാം. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നെയ്യിൽ ഉണ്ടാക്കേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നെയ്യിൽ നമുക്കുണ്ടാക്കി കൊടുക്കാം, ബട്ടറിലുണ്ടാക്കി കൊടുക്കാം. അതൊക്കെ ഇതാ. പിന്നെ എണ്ണ ഇല്ലെങ്കിൽ അല്പം എണ്ണ തൂക്കി കൊടുക്കാം. ഇതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ ചോറ് കഴിക്കാൻ ഇത് സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ നോക്കി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ മക്കളുടെ ചോറ്റുപാത്രം റെഡിയാണ്. കിഴങ്ങ് ഉപ്പേരിയും ചമ്മന്തിപ്പൊടി, നാരങ്ങാച്ചാറ്, മുട്ട വറുത്തത്, മോരുകറിയും. ഇത്ര ഐറ്റംസ് മതി, ഊണ് കുശാലാണല്ലേ. ഇത്രയൊക്കെ ധാരാളമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.